Two, three, start. ഉണ്ടെങ്കിൽ പറയാം, ഞങ്ങളൊരു മറുപടി പറയാം. എന്തെങ്കിലും ഉണ്ടോ മുട്ടുവേദന? ഇപ്പൊ രണ്ടാഴ്ച ആയില്ലേ? അല്ലേ, രണ്ടാഴ്ച ആയില്ലേ? അതിന് ചെയ്തവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ പറയും, മാറ്റങ്ങൾ വരും. അപ്പൊ നമ്മൾ ഒന്നുകൂടി വരും, നിങ്ങളെ റിവ്യൂ എടുക്കും. എന്താണ് നിങ്ങൾക്കുള്ള മാറ്റങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും. ഇപ്പം തന്നെ നിങ്ങൾക്കുണ്ട്, പെട്ടെന്ന് എണീറ്റ് വരാനുള്ള ടെൻഡൻസി ഉണ്ട്, ഒരു സുഖമുണ്ട്. അതൊക്കെ രണ്ടാഴ്ച കൊണ്ട് കിട്ടുന്നതാണ്. മൂന്നാഴ്ച കഴിഞ്ഞാൽ വേറെ ഇതിനെക്കാട്ടും മേലുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും, അത് ഷുവറാണ്. ഓരോ സെന്ററുകളും പോകുമ്പോൾ നമുക്കുള്ള അനുഭവം, എല്ലാവിധ നിത്യ രോഗങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സൗഹൃദം. അപ്പൊ പിരിച്ചു പോകുമ്പോൾ എല്ലാവരും കൈ കൊടുത്ത് പോകണം. ഞാൻ പ്രത്യേകം പറയലുണ്ട്, പുഞ്ചിരി ഉണ്ട്, പുഞ്ചിരിച്ചുകൊണ്ടാണ് എല്ലാവരും വരുന്നത്. ചില ആളുകൾ പുഞ്ചിരിക്കുന്നുമില്ല. അപ്പൊ പണ്ടത്തെ ലെവലിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇതോടുകൂടി നമ്മൾ പുഞ്ചിരി സ്റ്റാർട്ട് ചെയ്ത് ഹൃദയങ്ങൾ തമ്മിൽ എടുക്കാൻ വേണ്ടിയിട്ട് സൈക്കിളും കൊടുത്ത് പോകുമ്പോൾ ആ ഒരു സുഖം നമുക്ക് ഇനി വേറെ എവിടെയും കിട്ടില്ല. ചിരി പാസ്സാക്കണോ? ചിലപ്പോൾ ചെറുപ്പക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല, അതാ ഞാൻ വേണ്ടാതൊക്കെ. താല്പര്യമുണ്ടോ? ആണോ? ആ, പുതിയ ചേർത്തണ്ടാറ്. ക്ലാപ്പ് കഴിഞ്ഞാൽ നമ്മൾ ഈ എക്സസൈസ് ഇവിടെ വൈൻഡപ്പ് ചെയ്ത് പിന്നെ സന്തോഷത്തിന് ചിരിപ്പിക്കലൊക്കെ ഇതിന്റെ ഭാഗമല്ല, വേറെ വക, സൗഹൃദത്തിന്റെ വക. ചെറിയ ചിരിപ്പിച്ച് അവസാനിപ്പിക്കാം അല്ല, വളരെ ചെറുത് കേട്ടോ. Five, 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 five. Good. Thank you.
Shamsuddin Nenavalapu, Muneer ഇവിടെ തന്നെ,
എല്ലാവരും നമ്മൾ
Mamu Nenavalapu,
Shafi Neenamvalappu, Mujeeb Nenamvalappu, ANFA secretary football fans.
okay, thank you.
Hasan MV Hasan Nenamvalappu.
Hameed Kundangal.
Okay, ഭാഗത്തേക്ക് നമ്മളെ കോർഡിനേറ്റർ ഉൾപ്പെടെ 3 പേര് കൊണ്ടുവന്നു. അത് ആ ഭാഗത്ത് പടർന്നു വീണു. അത് വികസിച്ച് വികസിച്ച് ഫറോക്ക്, രാമനാട്ടുകര അങ്ങനെ പോയി കോഴിക്കോട് ജില്ലയിൽ മൊത്തമായി. അത് ഗൾഫ് നാടുകളെത്തി ഇപ്പോൾ മൊത്തം പരന്നു കിടക്കാം. ഈ കോഴിക്കോട് ജില്ലയിൽ Zone 4 എന്ന് പറഞ്ഞ ഏരിയ നമ്മൾ കോഴിക്കോട് 1, 2 ബേപ്പൂര് ആ ഏരിയയിൽ മാത്രം നമ്മൾ 6000 പേര് ഡെയിലി ചെയ്യുന്നുണ്ട്.
ഈ ആളുകൾ ഉൾപ്പെടെ ഈ 25 മിനിറ്റ്, ഈ 25 മിനിറ്റ് ചെയ്യാൻ അതേപോലെ പല ഗുണങ്ങൾ ഉള്ളത് കൊണ്ടാണ് ആളുകൾ കൂടാൻ കാരണം. നിങ്ങളും തീർച്ചയായിട്ടും നാളെ മുതൽ വരാം. ഈ 25 മിനിറ്റ് കൊണ്ട് 1752-ൽ പരം മൂവ്മെന്റ്സ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. അത് പറയുമ്പോൾ ആള് ചിരിക്കും. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ വിട്ടുതരാം. ഒന്നെന്ന് പറയുമ്പോൾ നോക്കി, ഈ വിരൽ ഓടുമ്പോൾ മടങ്ങി, ഈ മൂന്ന് മടക്കി ഇവിടെ തന്നെ കിട്ടി. പിന്നെ ഈ ഭാഗം മടങ്ങി, ഈ ഭാഗം, ഈ ജോയിന്റ്സുകളൊക്കെ മടങ്ങാം. അങ്ങനെ 1700 ഓരോ കാലിന്റെ പാദം നോക്കുകയാണെങ്കിൽ 10 വിരലുകളുടെ ജോയിന്റ് മടങ്ങാൻ ഈ കറക്റ്റ് ചെയ്യാൻ 1752. ഈ 25 മിനിറ്റോടെ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഉന്മേഷം കിട്ടും. പിന്നെ ബ്രീത്തിങ്ങിന്റെ കാര്യമാണ്. ബ്രീത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മളെ സെല്ല് ഡെഡായി കിടക്കുന്ന സെല്ലുകളൊക്കെ ഓപ്പൺ ചെയ്യാം. 120-ൽ പകരം ബ്രീത്ത് എടുക്കുന്നുണ്ട്. ആ ബ്രീത്ത് എടുത്തതോടുകൂടി നമുക്ക് ഉന്മേഷം കിട്ടും. പിന്നെ ഈ സൗഹൃദം അത് ഭയങ്കരം തന്നെ. കൈ കൊടുത്ത് പിരിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നാളെ ഒന്ന് ജോയിൻ ചെയ്യാം. സന്തോഷമായിരിക്കട്ടെ. ഓക്കെ.
ശിവാജി. ആരും പെട്ടെന്ന് പിരിഞ്ഞു പോകരുത്.
ആണ് കോതി ബീച്ചിലെ ഈ ഗ്രൗണ്ടിലേക്ക് നമുക്ക് മാറാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ അതിയായ സന്തോഷമുണ്ട്. അതിനു വേണ്ടിയിട്ട് വളരെയധികം രാവും പകലുമില്ലാതെ Mec7 നെഞ്ചിലേറ്റി ഇവിടെ ഇതിനെ നിയന്ത്രിക്കുന്ന, ഇതിനെ കോർഡിനേറ്റ് ചെയ്യുന്ന ഇസാഖ് ഭായിയെയും നമ്മുടെ ഷബീർ ഭായിയെയും വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. അവരുടെ വളരെ ശക്തമായ ഇടപെടലുകളിലൂടെ വളരെ അഹോരാത്ര പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കോതി ബീച്ച് വളരെ വിജയകരമായി കോഴിക്കോട് സിറ്റിയിലെ തന്നെ ഏറ്റവും അധികം എണ്ണ ആളുകൾ പങ്കെടുക്കുന്ന ഏറ്റവും വലിയൊരു യൂണിറ്റായി ഈ കോതി ബീച്ച് മാറിയിരിക്കുന്നത് എന്നുള്ളത് പറയുന്നതിൽ അതിയായ അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആസാദ് ഭായിയെ എല്ലാവർക്കും അറിയാം. മാനാഞ്ചിറയിൽ കോഴിക്കോട് സിറ്റിയിൽ ഈ പ്രസ്ഥാനം നഗരത്തിൽ ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് മുൻകൈയെടുത്ത് പ്രവർത്തിച്ച വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയും ഈ വളരെയധികം ഈ കോഴിക്കോട് Zone 4-ന്റെ പേരിൽ അഭിനന്ദിക്കുന്നു. പിന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇങ്ങനത്തെ ഒരു അവാർഡ് അനുമോദനങ്ങൾ ഈ പരിപാടികൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. കാരണം ഇതല്ല നമ്മളുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. നമുക്ക് രാവിലെ വരിക, എക്സസൈസ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഈ ജീവകാരുണ്യ പ്രവർത്തനം എത്തിക്കുക എന്നുള്ള വളരെ ശ്രമകരമായ ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് ഇതിന്റെ കാര്യങ്ങൾ എത്തിക്കുന്നതിന് സാധിച്ചിട്ടുള്ളത് അത് നമ്മളുടെ ഒരു വ്യക്തിപരമായ മിടുക്കുകൊണ്ടോ മറ്റോ ഒന്നുമല്ല, വളരെ കൂട്ടമായ വളരെ ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിനു വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങി പുറപ്പെട്ട് രാവിലെ 4 മണിക്കും 5 മണിക്കും വീടുകളിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട് ഇതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന്റെ ഒരുപാട് ട്രെയിനേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്, കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ തന്നെ വളരെ ആത്മാർത്ഥമായ ഇടപെടലുകളിലൂടെ നിസ്വാർത്ഥമായ സേവനത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് Mec7 ഈ രീതിയിൽ ഇവിടെ പടർന്നു പന്തലിക്കുന്നത് എന്ന് പറയുന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ പ്രശാന്തേട്ടനും അഷ്റഫ്ക്കയും ഒക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് ബീച്ചിൽ. ഇനി സരോവരത്തെ ചാർജുള്ളതാണ് പ്രശാന്ത് സാറ്. ഈ അർത്ഥത്തിൽ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിലേക്ക് Mec7-നെ വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചത്. അതുകൊണ്ട് ഈ എല്ലാ അനുമോദനങ്ങളും എല്ലാ അംഗീകാരങ്ങളും ഞാൻ എൻ്റെ കൂടെയുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. ഈ ഷോള് എൻ്റെ കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് ഇടപെടുന്ന റാസിഖിനും ഷെരീഫിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഇവിടെ വെച്ച് നൽകാൻ ആഗ്രഹിക്കുന്നു. ദയവ് ചെയ്ത് മുന്നോട്ട് വരിക. ഇത് യഥാർത്ഥത്തിൽ അവർക്ക് കൂടി അവർക്ക് അവകാശപ്പെട്ടതാണ് എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. Thank you.